ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു മത്തി വറ്റിച്ച റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താ ഇതിന് വേണ്ടിയിട്ട് മത്തി എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് തല ഉൾപ്പെടെയാണ് ക്ലീൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് സവാള, ചെറിയ ഉള്ളി, അതേപോലെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. പിന്നെ ഇത് മല്ലി, ആഫ്രിക്കൻ മല്ലിയിലയാണ് കേട്ടോ. അത് പ്രത്യേക ടേസ്റ്റാണ് ഈ കറിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കും. ഇതെല്ലാം ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക ചട്ടിയിലേക്ക്. കണ്ടോ, അത്രയും അധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഇങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ എടുക്കൽ. പക്ഷേ ഈ മത്തിയിലേക്കൊന്ന് എടുത്ത് നോക്കിയിട്ടാ നല്ലൊരു അടിപൊളി കറിയായിരിക്കും. ഇതൊക്കെ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് പൊടികളാണ്. നമ്മൾ സാധാരണ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്കൊരു 1.5-2 ടീസ്പൂണിൻ്റെ അടുത്ത് നല്ല മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടിയാണ്, കുറച്ച് കട്ടി വേണം ഇതിന്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, വലിയ ജീരകം, അതേപോലെ ഉലുവ, ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഉള്ളികളൊക്കെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. ചെറിയ ഉള്ളിയൊന്നും കട്ടാക്കിയിട്ടില്ല, അച്ചയ്ക്ക് ഇട്ട് കൊടുത്താണ്. അങ്ങനെ അങ്ങോട്ട് തിരുമ്മി യോജിപ്പിക്കുമ്പോൾ അതിൻ്റെ മസാലയും നീരൊക്കെ ഇറങ്ങി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ടതല്ലേ. പിന്നെ ഇതിലേക്ക് ഈ മീനിട്ട് കൊടുക്കുക. മീൻ എപ്പോഴും വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ വാരിയെടുത്തിട്ട് വേണം ഉപയോഗിക്കാൻ കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ചെയ്യുക, ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഇതേപോലെയും ചെയ്യാം കേട്ടോ. ഇതേപോലെ വെച്ചിട്ട് മൂടി വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. ഞാനിവിടെ പുളി ഒഴിക്കുന്നുണ്ട്. പുളി ഒഴിക്കുമ്പോൾ കുറച്ച് കൂടെ ഒരു ടേസ്റ്റ് വരും. ഇങ്ങനെ വറ്റിച്ച് വെക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാകലുണ്ട്. ഇങ്ങനെയും ചെയ്യലുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പുളി ഒഴിച്ചിട്ടും ചെയ്യലുണ്ട്. പലരും പല രീതിയിലുണ്ടാക്കലുണ്ട്. ഇതേപോലെ മുളക് പൊടി ഒക്കെ പകരം കുരുമുളക് പൊടി ഇട്ട് വെക്കുമ്പോഴും പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അച്ചയ്ക്ക് വെച്ചാലും മതി. പുളി വേണ്ടെന്നുണ്ടെങ്കിൽ, എനിക്കിവിടെ പുളി ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു കറി പോലത്തെ ഒരു വറ്റിച്ച ഇതാണ്. ചോറിലേക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. വേറെ ഒന്നും വേണ്ട, അത് മാത്രം മതി ചോറ് കഴിക്കാൻ. അടുപ്പത്ത് വെച്ചിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി വെള്ളമൊന്ന് വറ്റിച്ചെടുക്കണം. അതുവരെ ഒന്ന് തിളക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, വല്ലാതെ ഇട്ട് കുഴച്ച് മറിക്കല്ല, ഒന്ന് നല്ല അങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു മല്ലിയിലല്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഈ ടൈം ആകുമ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് നമ്മളെ കറി, കണ്ടാലറിയാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ചെറിയ ഉള്ളിയും സവാളയും തക്കാളിയൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.